ഓം ശാന്തി. ഇരുപത്തിയൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്: മധുരമായ കുട്ടികളെ, നിങ്ങൾക്ക് നിങ്ങളുടെ യോഗബലത്തിലൂടെ തന്നെ വികർമ്മങ്ങളെ വിനാശമാക്കി പാവനമായി മാറി പാവനമായ ലോകം നിർമ്മിക്കണം. ഇതുതന്നെയാണ് നിങ്ങളുടെ സേവനം. ചോദ്യം: ദേവീ ദേവതാ ധർമ്മത്തിൻ്റെ ഏതൊരു വിശേഷതയ്ക്കാണ് മഹിമയുള്ളത്? ഉത്തരം: ദേവീ ദേവതാ ധർമ്മം തന്നെയാണ് വളരെ സുഖം നൽകുന്നത്. അവിടെ ദുഃഖത്തിൻ്റെ പേരോ അടയാളമോ ഇല്ല. നിങ്ങൾ കുട്ടികൾ മുക്കാൽ ഭാഗവും സുഖം അനുഭവിക്കുന്നു. അഥവാ പകുതി സുഖവും പകുതി ദുഃഖവുമാണെങ്കിൽ രസമേയില്ല. ഭഗവാൻ നിരാകാരനാണ്. ഭഗവാന് സൂക്ഷ്മമോ സ്ഥൂലമോ ആയ ഒരു രൂപവുമില്ല. സത്യയുഗത്തെ ശിവാലയം എന്നാണ് പറയണത്. സത്യയുഗം ഇവിടെ തന്നെയാണ് ഉണ്ടാകണത്. മൂലവതനത്തിലോ സൂക്ഷ്മവതനത്തിലോ അല്ല ഉണ്ടാകണത്. നിങ്ങൾ കുട്ടികൾക്കറിയാം, അത് ശിവബാബയാൽ സ്ഥാപിക്കപ്പെട്ട ശിവാലയമാണ്. ഇത് പുരുഷോത്തമ സംഗമയുഗമാണ്. എപ്പോഴാണോ തമോപ്രധാനമായി മാറുന്നത് അപ്പോൾ വിവിധ അഭിപ്രായങ്ങൾ ചേർന്നിരുന്ന് പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നു. ആരെങ്കിലും കൂടുതൽ ദുഃഖം നൽകുമ്പോൾ അവരുടെ കോലമുണ്ടാക്കി കത്തിക്കുന്നു. അതിനാൽ ഇവിടെയും എപ്പോഴാണോ കൂടുതൽ ദുഃഖം മനുഷ്യർക്ക് ലഭിക്കുന്നത് അപ്പോൾ രാവണന്റെ കോലമുണ്ടാക്കി കത്തിക്കുന്നു. നിങ്ങൾ കുട്ടികൾക്ക് മുക്കാൽ ഭാഗവും സുഖമാണ്. ഈ ചക്രം കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ജ്ഞാനസൂര്യന്റെ പേരിൽ ജപ്പാനിൽ ആളുകൾ സൂര്യവംശികളാണ് എന്ന് പറയാറുണ്ട്. വാസ്തവത്തിൽ സൂര്യവംശികൾ ദേവതകളാണ്. സൂര്യവംശികളുടെ രാജ്യം സത്യയുഗത്തിൽ തന്നെയാണ്. സത്യയുഗത്തിൽ പവിത്രതയുണ്ടായിരുന്നതിനാൽ ശാന്തിയും സമ്പത്തും ഉണ്ടായിരുന്നു. പരമാത്മാവിൻ്റെ മഹിമയും പാടുന്നുണ്ട്. സുഖസാഗരൻ, പവിത്രതയുടെ സാഗരൻ, ശാന്തിയുണ്ടാകണം എന്നും പറയുന്നുണ്ട്. ശാന്തിയുള്ള ഒരേയൊരു രാജ്യം സ്വർഗത്തിലായിരുന്നു. ഈ പഴയ ലോകത്തിനു തന്നെയാണ് ഇപ്പോൾ അവസാനിക്കേണ്ടത്. ഈ മഹാഭാരത യുദ്ധത്തിൽ എല്ലാം വിനാശമാകും. നിങ്ങൾ കുട്ടികൾക്ക് മുഴുവൻ ദിവസവും ഈ അനുഭവം ഉണ്ടാകണം. അതായത്, ആഹാ ബാബ, അങ്ങ് ഞങ്ങളെ എന്തിൽ നിന്നും എന്താക്കി മാറ്റി, അങ്ങയിൽ നിന്നും ഞങ്ങൾക്ക് എത്ര സുഖം ലഭിക്കുന്നു. ബാബയെ ഓർമ്മിച്ച് ആനന്ദാശ്രു വരണം. അത്ഭുതമാണ്, അങ്ങ് വന്ന് ഞങ്ങളെ ദുഃഖത്തിൽ നിന്നും മോചിപ്പിക്കുന്നു. ബാബ സ്നേഹസാഗരനാണ്. അതിനാൽ നിങ്ങൾ കുട്ടികൾക്കും ബാബയ്ക്ക് സമാനം സ്നേഹസാഗരമാകണം. ഒരിക്കലും കയ്പുള്ള വാക്കുകൾ പറയരുത്. ആർക്കെങ്കിലും ദുഃഖം നൽകിയാൽ ദുഃഖിയായി മരിക്കും. ഇങ്ങനെയുള്ള ശീലങ്ങളെല്ലാം ഇല്ലാതാക്കണം. വിഷയസാഗരത്തിൽ മുങ്ങിത്താഴുക എന്നതാണ് ഏറ്റവും മോശമായ ശീലം. ബാബയും പറയുന്നു, കാമം മഹാശത്രുവാണ്. ആദ്യമാദ്യം ജ്ഞാനമാണ്. ജ്ഞാനം, ഭക്തി, പിന്നെ വൈരാഗ്യം. ഭക്തി, ജ്ഞാനം, പിന്നെ വൈരാഗ്യം. ഇങ്ങനെയല്ല. ജ്ഞാനത്തോടുള്ള വൈരാഗ്യം എന്ന് എപ്പോഴെങ്കിലും പറയുമോ? ഭക്തിയോടുള്ള വൈരാഗ്യം എന്നാണ് പറയാറ്. അതിനാൽ ജ്ഞാനം, ഭക്തി, പിന്നെ വൈരാഗ്യം.
ധാരണയ്ക്കുള്ള മുഖ്യ പോയിന്റ്: ബാബയ്ക്ക് സമാനം സ്നേഹസാഗരമായി മാറണം. ഒരിക്കലും ആർക്കും ദുഃഖം നൽകരുത്. കയ്പുള്ള വാക്കുകൾ പറയരുത്. മോശമായ ശീലങ്ങളെ ഉപേക്ഷിക്കണം. രണ്ടാമത്തെ പോയിന്റ്, ബാബയോട് മധുരമധുരമായി സംസാരിച്ചുകൊണ്ട് ഈ അനുഭവത്തിൽ ഇരിക്കണം. അതായത്, അല്ലയോ ബാബ, അങ്ങ് ഞങ്ങളെ എന്തിൽ നിന്നും എന്താക്കി മാറ്റിയിരിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് എത്ര സുഖം നൽകി. ബാബ അങ്ങ് ക്ഷീരസാഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. മുഴുവൻ ദിവസവും ബാബ ബാബ എന്ന് ഓർമ്മയുണ്ടാകണം. വരദാനം: സർവ്വസംബന്ധങ്ങളുടെയും അനുഭൂതികളാൽ സമ്പന്നരായിത്തീരുന്ന സമ്പൂർണ്ണ മൂർത്തരായി ഭവിക്കൂ. സംഗമയുഗത്തിൽ സർവ്വപ്രാപ്തികളാലും സ്വയത്തെ സമ്പന്നരാക്കി മാറ്റണം. അതിനാൽ സർവ്വഖജനാക്കളെയും സർവ്വഗുണങ്ങളെയും കർത്തവ്യങ്ങളെയും മുന്നിൽ കണ്ട് എല്ലാ കാര്യങ്ങളിലും അനുഭവിയായി മാറിയോ എന്ന് പരിശോധിക്കണം. ഏതെങ്കിലും ഒന്നിൽ അനുഭവത്തിൻ്റെ കുറവുണ്ടെങ്കിൽ അതിൽ സ്വയത്തെ സമ്പന്നമാക്കി മാറ്റൂ. ഒരു സംബന്ധത്തിൻ്റെയോ ഒരു ഗുണത്തിൻ്റെയോ കുറവുണ്ടെങ്കിൽ സമ്പൂർണ്ണ സ്റ്റേജിലെത്തി അഥവാ സമ്പൂർണ്ണരായി എന്ന് പറയാനാവില്ല. അതിനാൽ ബാബയുടെ ഗുണങ്ങളെയും തൻ്റെ ആദി സ്വരൂപത്തിൻ്റെ ഗുണങ്ങളെയും അനുഭവം ചെയ്യൂ. അപ്പോൾ സമ്പൂർണ്ണ മൂർത്തികളായി മാറും. സ്ലോഗൻ: ആവേശത്തിൽ വരുന്നതും മനസ്സിൻ്റെ കരച്ചിലാണ്. ഇപ്പോൾ കരച്ചിലിൻ്റെ ഫയലിനെ സമാപ്തമാക്കൂ. അച്ഛാ, ഓം ശാന്തി.